ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ജവാബ്.കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, സൗദി അറേബ്യയിലും നാട്ടിലും ദുൽഹിജ്ജ മാസം ആരംഭിച്ചത് വ്യത്യസ്ത ദിനങ്ങളിൽ ആയാൽ അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് ഏതിനെ അടിസ്ഥാനമാക്കിയാണ്? ഈ വിഷയത്തിൽ ഏറ്റവും സൂക്ഷ്മത, ഏറ്റവും പ്രാമാണികം അത് അറഫയിൽ എന്നാണോ ഹാജിമാർ ഒരുമിച്ച് കൂടുന്നത്, അറഫ സംഗമം നടത്തുന്നത്, അന്ന് തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള വിശ്വാസികൾ അറഫ നോമ്പ് അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം അമേരിക്കയിലൊക്കെയുള്ള ആളുകൾ അവർക്ക് ആ സമയത്ത് രാത്രിയാണെങ്കിൽ അവർക്ക് ഏറ്റവും അടുത്ത് വരുന്ന പകലിലാണ് അവർ നോക്കേണ്ടത്. എന്നാൽ കേരളത്തിലൊക്കെ ഉള്ള ആളുകൾ ഒരേ ദിവസം തന്നെ അവർക്ക് അറഫ നോമ്പ് നോക്കാനായിട്ട് കഴിയും. ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുന്ന, അറഫയിൽ സംഗമിക്കുന്ന അതേ ദിവസം തന്നെ കേരളത്തിലുള്ള ആളുകൾക്ക് അറഫ നോമ്പ് നോക്കാനായിട്ട് കഴിയും. ഹദീസിൽ പറയുന്നത്, സഹീഹ് മുസ്ലിമിൽ 1162 പറയുന്നത്, പ്രവാചകനോട് ചോദിക്കപ്പെട്ടു അറഫ ദിവസത്തെ സംബന്ധിച്ച്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന മറുപടി ആ വചനത്തിൽ കാണുന്നത്, സുഇല അൻ യൗമി സൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടു. ഫഖാൽ, അപ്പോൾ പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞ ഒരു വർഷം വരാനിരിക്കുന്ന ഒരു വർഷം, അങ്ങനെ 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. അപ്പോൾ അറഫ ദിവസത്തെ നോമ്പിനെ കുറിച്ചാണ് പ്രവാചകനോട് ചോദിക്കപ്പെട്ടത്. അറഫ ദിവസം എന്ന് പറഞ്ഞാൽ അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്ന, അറഫ സംഗമം നടത്തുന്ന ദിവസം, അന്ന് തന്നെ അറഫ നോമ്പ് നോക്കാനായിട്ട് ശ്രമിക്കണം എന്ന് മാത്രമല്ല, ഇപ്പം സൗദിയിൽ മാസം കണ്ടാൽ അല്ലെങ്കിൽ ലോകത്തെവിടെ മാസം കണ്ടാലും ആ മാസത്തെ ആസ്പദമാക്കിയിട്ടായിരിക്കണം നോമ്പ് നോക്കുന്നതും നോമ്പ് മുറിക്കുന്നതും എല്ലാം. അതാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത്. മഹാനായിട്ടുള്ള ഖാലിദ് അബ്ദുൽ മുൻഇം അർ-റിഫാഇ എന്ന് പറയുന്ന പണ്ഡിതൻ രേഖപ്പെടുത്തുന്നു, ഫദഹബ ജുംഹൂറു അഹ്ലിൽ ഇൽമി, അതായത് ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, ഇലാ അന്നൽ ഹിലാല ഇദാ റുഇയ ഫീ ബലദിൻ, ഒരു നാട്ടിലെ മാസപ്പിറവി ദർശിച്ചാൽ ലസിമ ജമീഉൽ ബിലാദി അസ്സൗം വൽ അമലു ബിതിൽക റുഇയ ഫി സിയാമി വൽ ഇഫ്താർ വഗൈരി ദാലിക മിനൽ ഉമൂർ, മുഴുവൻ നാട്ടുകാർക്കും ആ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നോമ്പും അതുപോലെ തന്നെ മറ്റുള്ള കർമ്മങ്ങളുമൊക്കെ ബാധകമായി, അതുപോലെ നോമ്പ് തുറക്കൽ, അതുപോലെ മറ്റുള്ള സംഗതികളൊക്കെ ബാധകമായി എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ് ഈ കാര്യം. അദ്ദേഹം മാത്രമല്ല, മഹാനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ, അതുപോലെ തന്നെ ഇമാം ഷൗഖാനി, ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദസി തുടങ്ങിയിട്ടുള്ള ലോകപ്രസിദ്ധരായിട്ടുള്ള ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഉൾപ്പെടെയുള്ള മുൻകഴിഞ്ഞ മഹാരഥന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അറഫ നോമ്പ് അറഫ ദിവസം തന്നെ നോക്കാനായിട്ട് ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.